കൊച്ചിയിലെ വെള്ളക്കെട്ടിൽ ജില്ലാ ഭരണകൂടം ഇടപെടാത്ത.
ഇന്നലെ കൊച്ചി നഗരത്തിൽ രൂക്ഷമായ വെള്ളക്കെട്ടാണ് രാവിലെ മുതൽ അനുഭവപ്പെട്ടത്.
നഗരത്തിലെ ഡ്രെയിനേജ് സംവിധാനങ്ങളുടെ മാപ്പ് തയ്യാറാക്കാൻ പോലും നഗരസഭ തയ്യാറായിട്ടില്ല.
കൊച്ചി നഗരത്തിൽ മഹാപ്രളയകാലത്ത് പോലും വെള്ളം കയറാത്ത മേഖലകളിലാണ് കൊച്ചി കോർപ്പറേഷന് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം.
കൊച്ചിയിലെ വെള്ളക്കെട്ടിൽ കർശന നിലപാടുമായി ഹൈക്കോടതി.
കഴിഞ്ഞ പത്ത് വർഷവും തുടർച്ചയായി ഭരിച്ച നിങ്ങൾ കൊച്ചിയിലെ കാനകൾ നവീകരിക്കാൻ എന്ത് നടപടി സ്വീകരിച്ചു? യഥാസമയം കാന വൃത്തിയാക്കാത്തത് മൂലം ചെറിയ മഴ പെയ്താൽ പോലും മലിനജലം കാനകളിൽ നിന്നും വീടുകളിലേക്ക് ഒഴുകിയെത്തിയില്ലേ? മലിനജലം കുടിവെള്ള ടാങ്കുകളിൽ നിറച്ച് ഞങ്ങളുടെ കുടിവെള്ളം നിങ്ങൾ മുട്ടിച്ചില്ലേ? കാനകളിലെ ഒടിഞ്ഞ സ്ലാബിലൂടെ ഞങ്ങളെ വീഴ്ത്തി ഞങ്ങളുടെ കാലൊടിച്ചില്ലേ? ഇതിനൊരു അറുതി വേണ്ടേ? കൊച്ചിയിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് എൽ ഡി എഫ് സാരഥികളെ വിജയിപ്പിക്കുക. വളരുന്ന കൊച്ചി, നാളെയുടെ കൊച്ചി. വേണം നമുക്കൊരു പുതിയ കൊച്ചി.